أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَحَرَامٌ عَلَىٰ قَرْيَةٍ أَهْلَكْنَاهَا أَنَّهُمْ لَا يَرْجِعُونَ. حَتَّىٰ إِذَا فُتِحَتْ يَأْجُوجُ وَمَأْجُوجُ وَهُم مِّن كُلِّ حَدَبٍ يَنسِلُونَ. صدق الله العظيم. സൂറ അൽ അംബിയായിലെ 95-6 ആയത്തുകൾ. വഹറാമുൻ, ഹറാമാകുന്നു അഥവാ നിഷിദ്ധമാകുന്നു അല്ലെങ്കിൽ വിലക്കപ്പെട്ടതാകുന്നു. അലാ ഖറിയത്തിൻ, ഒരു നാടിന്, അഹ്ലക്നാഹ, നാം നശിപ്പിച്ചിരിക്കുന്നതായ, അന്നഹും, നിശ്ചയം അവർ ആണെന്ന്, ലാ യർജിഊൻ, മടങ്ങുകയില്ല. ഹത്താ ഇദാ ഫുത്തിഹത്, തുറന്ന് വിടപ്പെടുന്നത് വരെ, ഹത്താ വരെ, ഇദാ ഫുത്തിഹത്ത് തുറന്നു വിടപ്പെട്ടാൽ അഥവാ തുറന്നു വിടപ്പെട്ടാലുള്ള അവസ്ഥ എത്തുന്നത് വരെ നഷ്ടം. യഅ്ജൂജു വ മഅ്ജൂജു, യഅ്ജൂജും മഅ്ജൂജും, വഹും അവർ, മിൻ കുല്ലി ഹദബിൻ, എല്ലാ കുന്നുകളിൽ നിന്നും, യൻസിലൂൻ, കുത്തിയൊഴുകുന്നവരാണ്. വേഗത്തിൽ ഒഴുകുന്നതിനാണ് നസ്ല് പറയാം. വമിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ, അവർ സകല കുന്നുകളിൽ നിന്നും കുത്തിയൊഴുകുന്നവരാണ്. മുകളിൽ നശിപ്പിക്കപ്പെട്ട നാടുകളുടെ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഥവാ ഓരോ നബിമാരുടെയും. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, ഈ ഉമ്മത്ത് ഒരു ഉമ്മത്താണ്, ഒറ്റ സമൂഹമാണ് മനുഷ്യർ. അതിൽ നിന്ന് ആളുകൾ താല്പര്യത്തിൻ്റെ പേരിൽ ഭിന്നിച്ചു പോയതാണ്. അവരെല്ലാവരും അള്ളാഹുലേക്ക് മടങ്ങുന്നവരാണ്. ആര് നന്മ ചെയ്തുവോ അവൻ്റെ പ്രവർത്തനം വെറുതെയാകില്ല. ഇതൊക്കെയാണ് മുകളിൽ പറഞ്ഞത്. എന്നാൽ തിരിച്ച് ഇങ്ങോട്ട് വരിക എന്നത് അതാണ് ഇവിടെ ഉദ്ദേശം. ഈ ആയത്തിനെ മൂന്ന് തരത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്.
ഒന്ന്, അള്ളാഹു തആല നശിപ്പിച്ച് കളഞ്ഞ ഒരു ജനത, അവർ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ച് ധിക്കാരികളും തോന്നിയാസികളുമായിട്ട് വീണ്ടും ഫിറോൻ അല്ലെങ്കിൽ ഖൗമു നൂഹ് അല്ലെങ്കിൽ മദിയന് ഇങ്ങനെ തുടങ്ങി അള്ളാഹു തആല ആദ്, സമൂദ് അവരൊക്കെ വീണ്ടും അതേ തരത്തിൽ തിരിച്ചു വരിക എന്നത് നടക്കുകയില്ല. അപ്പോൾ ആയത്തിൻ്റെ അർത്ഥം വഹറാമുൻ അലാ ഖറിയത്തിൻ അഹ്ലക്നാഹ, ഹറാമുൻ എന്ന് പറഞ്ഞാൽ ഹറാമുൻ അർറുജൂഉ അലാ ഖറിയത്തിൻ അഹ്ലക്നാഹ, മടങ്ങി വരിക എന്നത് എല്ലാ നശിപ്പിക്കപ്പെട്ട നാടിനും ഹറാമാണ്. അപ്പോൾ അവിടെ ഒരു മറിഞ്ഞു കിടക്കുന്ന വാക്കുണ്ട്, അത് ലാ യർജിഊൻ എന്നത് ഈ സൂചനയുള്ളത് കൊണ്ട് ആവർത്തിക്കാത്തതാണ് എന്ന്. രണ്ടാമത്തെ ഒന്ന്, നാശം, നശിപ്പിക്കപ്പെട്ട ജനത അവര് വീണ്ടും ഇഹലോകത്തേക്ക് തന്നെ അയക്കപ്പെടുക, എന്നിട്ട് നല്ല നിലയിൽ ജീവിക്കാൻ അനുവാദം നൽകപ്പെടുക. ഖുർആൻ മറ്റിടത്ത് സൂചിപ്പിച്ചതാണ് ഇതൊക്കെ. ഒരിക്കലും തിരിച്ചു വരികയില്ല. പിന്നെ റബ്ബന അബ്സർന ഫർജിഅ്ന നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ, ഞങ്ങൾക്ക് കണ്ടു ബോധ്യപ്പെട്ടു, ഞങ്ങളെ മടക്കണമേ എന്നൊക്കെ നിഷേധികൾ പരലോകത്ത് വെച്ച് പറയുമല്ലോ. എന്നാൽ പിന്നെ നിങ്ങൾ ഒന്നുകൂടി പോയിട്ട് രണ്ടാമതും നല്ല നിലയിൽ ജീവിച്ച് തിരിച്ചു വരൂ എന്നൊന്നും അല്ലാഹു തആല പറയുകയില്ല. മൂന്നാമത്തേത്, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫിറോൻ മരിക്കാൻ നേരത്ത് ആമന്തു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത്ത് ബിഹി ബനു ഇസ്രായീൽ എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാൽ ശരി, നശിപ്പിക്കുന്നില്ല, ഇങ്ങോട്ട് തന്നെ പോരെ. അങ്ങനെ തിരിച്ചു വരാനൊന്നും അള്ളാഹു താല നശിപ്പിക്കാൻ തീരുമാനിച്ച, നശിപ്പിക്കണമെന്ന് വിധിച്ച ഒരു ജനതയ്ക്ക് സാധിക്കുകയില്ല. ഇത് മൂന്നും വസ്തുതയാണ്. ആയത്തിൻ്റെ അർത്ഥം ഏതാണ് എന്നതിലാണ് മൂന്ന് അഭിപ്രായങ്ങളുള്ളത്. അഥവാ ആദ്, സമൂദ് അതൊന്നും തിരിച്ചു വന്നിട്ടില്ല. അതുപോലെ ഖുർആൻ തന്നെ പറയുന്നൊരു കാര്യമാണ്, പരലോകത്ത് എത്തിയാൽ പിന്നൊരു ചാൻസ് കൊടുക്കുകയില്ല. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ്, ശിക്ഷ വരാൻ നേരത്തങ്ങ് വിശ്വസിച്ച് കളയാം എന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. മക്കയിലെ എതിരാളികളെ അഭിസംബോധന ചെയ്തിട്ടാണല്ലോ ആദ്യം ഇത് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നും പ്രസക്തമായിരുന്നു.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യാഖ്യാനം മാത്രമെന്ന് പറയുന്നതിന് വലിയ പ്രസക്തിയില്ല. മൂന്നും ഉദ്ദേശ്യമാകാം. അഥവാ ഒരു നിലക്കും അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചുണ്ടാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പരലോകത്തെത്തിയാൽ ഇങ്ങോട്ട് തന്നെ പോരാൻ കഴിയില്ല. അതുപോലെ അവസാനം വിശ്വസിക്കാം എന്ന് വെച്ചാൽ അങ്ങനെ സത്യത്തിലേക്ക് മടങ്ങാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് അവരെ താക്കീത് നൽകുകയാണ്. ഹത്താ ഇദാ ഫുത്തിഹത്ത് യഅ്ജൂജു വ മഅ്ജൂജ്, യഅ്ജൂജ് മഅ്ജൂജ് തുറന്നു വിടപ്പെടുന്നത് വരെ എന്ന് പറഞ്ഞല്ലോ. അതിലേക്ക് ചേർന്ന് വരുന്ന വ്യാഖ്യാനം, നശിപ്പിക്കപ്പെട്ട ഒരു ജനത പിന്നെ ഉയർത്തെഴുന്നേൽക്കുകയില്ല, ആദ് സമൂദ് ഒന്നുമൊക്കെ വീണ്ടും ജീവിക്കുകയില്ല എന്നതാണ്. അള്ളാഹു അലം. പണ്ഡിതന്മാർ പൊതുവെ ഇതിനെ മുത്തശാബിഹാത്തായ ആയത്തുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എന്താണ് കൃത്യം എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത. അതുകൊണ്ട് തന്നെ തിരിച്ചു വരൂല്ല എന്ന് പറഞ്ഞാൽ ലോകാവസാനം വരെ തിരിച്ചു വരൂല എന്നാണ് അപ്പോൾ വിശദീകരണം. ഹത്താ ഇദാ ഫുത്തിഹത്ത് യഅ്ജൂജു വ മഅ്ജൂജു, യഅ്ജൂജ് മഅ്ജൂജ് തുറന്നു വിടപ്പെടുന്നത് വരെ എന്ന് പറഞ്ഞാൽ ലോകാവസാനം വരെ, ലോകാവസാനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വരുന്ന അടയാളങ്ങളിൽപ്പെട്ടതായിട്ടാണ് യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടും എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ ലോകം അവസാനിക്കുന്നത് വരെ അവർക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. ലാ യദ്ഖുലുൽ ജന്നത്ത ഹത്താ എലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, അവർ സ്വർഗത്തിൽ കടക്കുകയില്ല സൂചിക്കുഴയിലൂടെ ഒട്ടകം പ്രവേശിക്കുന്നത് വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഒട്ടകം എന്നെങ്കിലും സൂചിക്കുഴയിലൂടെ പ്രവേശിക്കും, സൂചിയുടെ നൂല് ഇടുന്ന ഓട്ടയിലൂടെ പ്രവേശിക്കുമെന്നും അപ്പോൾ ഇവർ സ്വർഗത്തിൽ കടക്കുമെന്നുമൊന്നും ഒന്നും അതിനർത്ഥമില്ലാത്തതുപോലെ അവർക്ക് തിരിച്ചുണ്ടാകുക എന്നത് ലോകാവസാനം വരെ നടക്കാത്ത കാര്യമാണ് എന്ന് ചുരുക്കം. അതിൻ്റെ ഒരു അടയാളമായിട്ട് അള്ളാഹു താല പറഞ്ഞത് ഹത്താ ഇദാ ഫുത്തിഹത്ത് യഅ്ജൂജു വ മഅ്ജൂജ്, യഅ്ജൂജ് മഅ്ജൂജ് തുറന്നു വിടപ്പെടുന്നത് വരെ എന്നാണ്. യഅ്ജൂജ് മഅ്ജൂജ് എന്താണ്? നമ്മൾ നേരത്തെ സൂറത്തുൽ കഹ്ഫിൽ ദുൽഖർനൈനി മതിൽ കെട്ടി അടക്കുന്ന ഒരു യഅ്ജൂജ് മഅ്ജൂജിനെ കണ്ടിട്ടുണ്ട്. അത് മംഗോളിയക്കാരായ അപരിഷ്കൃത ഗോത്രങ്ങൾ.
അവർ ഇടയ്ക്കിടയ്ക്ക് കുന്നിറങ്ങി വരും. എന്നിട്ട് നാട്ടിൽ താമസിക്കുന്ന ആളുകളെയൊക്കെ ആക്രമിക്കും, കണ്ടതൊക്കെ നശിപ്പിക്കും, കണ്ടവരെയൊക്കെ കൊല്ലും, കിട്ടിയതൊക്കെ എടുക്കും. യാതൊരുവിധ നാഗരിക മര്യാദകളോ ഒന്നും പാലിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവരോട് ഒരു ചർച്ചയോ ഒരു കോംപ്രമൈസോ, അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ തരാം, നിങ്ങൾ ബാക്കിയുള്ളത് നശിപ്പിക്കല്ലേ, ഇങ്ങനെയൊന്നും ഇല്ല. ഈ ചില ജന്തുക്കൾ, പൂച്ച അല്ലെങ്കിൽ പിന്നെ കുറുക്കൻ കോഴിക്കൂട്ടിൽ കയറിയ പോലെ എന്നൊക്കെ പറയുന്നത് പോലെ കണ്ണിൽ കണ്ടത് മുഴുവൻ നശിപ്പിക്കുന്ന ജനതയായിരുന്നു ആ മംഗോളിയൻ ഗോത്രങ്ങൾ. അവരെ ആ നാട്ടിലെ ബാക്കിയുള്ള ആളുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ദുൽഖർനൈനി വലിയ മതിൽ പണിതത്. ലാ വമസ്താഉ അൻ യൽഹറൂഹു വമസ്തതാഉ ലഹു നഖബ. അവർക്ക് അത്ര എളുപ്പമൊന്നും കയറിക്കടക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും തുരന്നു കടക്കാനോ വയ്യാത്ത ഒരു മതിൽ അദ്ദേഹം പണിത് ആ നാട്ടുകാരെ രക്ഷിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇദാ ജാഅ വഅദു റബ്ബി ജഅലഹു ദക്ക, എൻ്റെ റബ്ബിൻ്റെ നിശ്ചയം വന്നാൽ ഇത് തകിടുപൊടിയാകും എന്ന് പറയുന്നുണ്ട്. പിന്നെ ലോകാവസാനമാകുമ്പോൾ തറക്ന ബഅദുഹും യൗമ ഇതിൻ യമൂജു ഫീ ബഅദിൻ, പരസ്പരം ഇരമ്പിക്കയറുന്ന അവസ്ഥയിൽ നാം അവരെ വിടും എന്ന് അതോട് ചേർത്ത് അള്ളാഹു താല പറഞ്ഞതും അവിടെയുണ്ട്. അതൊക്കെ വെച്ചിട്ട് ചില പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് ആ ഗോത്രക്കാർ ലോകാവസാനമാകുമ്പോൾ തുറന്നു വിടും എന്നാണ്. അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആ ഗോത്രക്കാരിപ്പോൾ എത്ര ഉണ്ടെങ്കിലും അവരിപ്പോൾ ഒരു മതിലിൻ്റെ അപ്പുറത്ത് കെട്ടിയ മതിൽ അവർക്ക് അത്ര എളുപ്പത്തിലൊന്നും ചാടിക്കടക്കാൻ കഴിയില്ല. കാരണം മലയോളം ഉയരമുണ്ട്, പിന്നെ തുരന്ന് കടക്കാനും കഴിയില്ല. അങ്ങനെ ലോകത്ത് മൊത്തം നാശമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ജനത അതിൻ്റെ അപ്പുറത്തുണ്ടെങ്കിൽ ഇപ്പോൾ അത് നമുക്ക് ഗൂഗിളിൽ നോക്കിയാൽ കാണുന്ന തരത്തിലായിരിക്കും ഉണ്ടാവുക, ഗൂഗിൾ മാപ്പിൽ. അങ്ങനെ അവരെ പോയി ബോംബിട്ട് അതിൻ്റെ മുമ്പ് തന്നെ നശിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിലും വലിയ എത്ര സമൂഹങ്ങളെ നശിപ്പിച്ച് കളഞ്ഞു. അത് അല്ല, പിന്നെ ആ മതിലിൻ്റെ അവശിഷ്ടങ്ങളും കിട്ടിയിട്ടുണ്ട്, അത് നശിച്ച അവസ്ഥയിൽ തന്നെയാണുള്ളത്. അവർ ലോകം മുഴുവനും വന്ന് കിയാമന്നാളാക്കുക എന്നതല്ല ഇതുകൊണ്ട് ഉദ്ദേശ്യം. ഇവിടെ ഹത്ത ഇതാ ഫുത്തിഹത്ത് യൗജൂജു വ മൗജൂജു എന്ന് പറയണത് ഇസ്തിആറത്താണ്, അഥവാ അവരെപ്പോലുള്ള ആളുകൾ. നമ്മൾ ബുദ്ധിയില്ലാത്ത ഒരുത്തനെ കഴുത എന്ന് പറഞ്ഞാൽ അയാൾ കഴുത ആണ് എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം, കഴുതയെപ്പോലെയാണ്.
എന്നാണ്. അതുപോലെ വേറെയും കാര്യങ്ങൾക്ക് വേറെയും മൃഗങ്ങളുടെ പേരൊക്കെ മനുഷ്യരെ വിളിക്കുന്ന സ്വഭാവം ഈ പിന്നെ എന്താ പറയുക, സംസ്കാരശൂന്യമായ വർത്തമാനങ്ങൾ പറയുന്നവരിൽ ഉണ്ട്. നമുക്ക് ഉദാഹരണത്തിന് പോലും അത് പറയാൻ പ്രയാസമാണ്. അതൊക്കെ ഉദ്ദേശ്യം അതാണ്, അതിനെപ്പോലുള്ളത് എന്നാണ്. അപ്പോൾ ആ മൃഗത്തിൻ്റെ പേര് ചൊല്ലിയാണ് വിളിക്കുക. അതുപോലെ തന്നെ ധൈര്യം പറയാൻ ആള് പുലിയാണ് എന്ന് പറയും, അല്ലെങ്കിൽ പുലി വരുന്നുണ്ട് എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം പുലി വരുന്നുണ്ട് എന്നല്ല, പുലിയെപ്പോലുള്ളവൻ വരുന്നുണ്ട് എന്നാണ്. എന്നതുപോലെ ഹത്താ ഇതാ യഅ്ജൂജും ഓ മഅ്ജൂജ് എന്ന് പറഞ്ഞാൽ ആ നാശകാരികളെപ്പോലെയുള്ള, അഥവാ ഒരു നാട്ടുകാർക്ക് സഹിക്കാൻ കഴിയാത്ത വിധം അവിടെ ഉണ്ടായിരുന്ന ആ രണ്ട് വർഗങ്ങൾ, ഹാഗോഗ് മാഗോഗ് എന്നൊക്കെയാണ് ബൈബിളിൽ പറയുക. യഅ്ജൂജ് മഅ്ജൂജ് മംഗോളിയൻ ഗോത്രങ്ങൾ, യാതൊരുവിധ നാഗരികത മര്യാദകളും പാലിക്കാത്ത, അക്രമം മാത്രം പ്രവർത്തിക്കുന്ന, ഒന്നും അങ്ങോട്ട് പറയാൻ കഴിയാത്ത, മൃഗമിറങ്ങി വരുന്നത് പോലുള്ള ഒരു സമൂഹം എന്നതുപോലുള്ളത് ലോകാവസാനമാകുമ്പോൾ ഹദീസ് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുക, ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ഇറങ്ങി വരവും കഴിഞ്ഞ് ലോകം വീണ്ടും നശിക്കുക, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം സംഭവിക്കുന്നത് എന്താണ്? വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ, സകല കുന്നുകളിൽ നിന്നും കുത്തിയൊഴുകും എന്നാണ്. അഥവാ അവർ ഒരു കുന്നിൽ നിന്നാണ് വരുന്നിരുന്നത്. ആ യഅ്ജൂജ് മഅ്ജൂജ് ഒരു കുന്നിറങ്ങിയാണ് വന്നിരുന്നത് നാട്ടിലേക്ക്, എന്നിട്ട് നാശമുണ്ടാക്കുകയായിരുന്നു. ഇവർ സകല കുന്നുകളിൽ നിന്നും, അപ്പം ലോകം മുഴുവൻ സകല കുന്നുകളിൽ നിന്നും വരാൻ എന്തായാലും അവരുണ്ടാവില്ലല്ലോ, അതിന് മാത്രം ജനത അവിടെ ഇല്ല. ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും ഉണ്ടാവില്ലല്ലോ, ഒരു പ്രദേശത്ത് എത്ര ആളെ കൊള്ളും. ഇത് ലോകം മുഴുവൻ അങ്ങനെയുള്ളവരെ കൊണ്ട് നിറയുമെന്നാണ് ഉദ്ദേശം. എല്ലാ രാജ്യങ്ങളിലും ഭരണകൂടങ്ങളൊക്കെ തകർന്നു പോകുകയും സർവത്ര നാശം പ്രകടമാകുകയും കുറ്റവാളികളായ ആളുകളുടെ കയ്യിൽ അധികാരം അല്ലെങ്കിൽ അവരെപ്പോലും ആരും വകവെക്കാത്ത അവസ്ഥ. ഇപ്പം നമുക്ക് അഴിമതിക്കാരോ സ്വജനപക്ഷപാതികളോ ഒക്കെ ആയാലും ഒരു ഭരണകൂടം ഉണ്ടല്ലോ. ഇതൊന്നും ഇല്ലാത്ത അവസ്ഥ, എല്ലാവരും ഇളകി വശാവുന്ന കൂട്ടപ്പൊരിച്ചിൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ആര് ആരെ തല്ലണമെന്ന് അറിയാത്ത വിധം കൂട്ടത്തല്ലുകൾ നടക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നതുപോലെ ലോകമാകെ നാശകാരികളെ കൊണ്ട് നിറയുന്ന ഒരു സന്ദർഭത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ സകല സകല ഉയർന്ന സ്ഥലങ്ങൾ, ഹദബ് എന്ന് പറഞ്ഞാൽ അതാണ് ജബലിൻ്റെ ചെറുത്, എൻസിലു എന്ന് പറഞ്ഞാൽ കുത്തി ഒഴുകലാണ്, അഥവാ വേഗത്തിൽ വേഗത്തിൽ ഒഴുകുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അതിനാണ് നമ്മൾ കുത്തി ഒഴുകുക എന്ന് പറയാം. ഇങ്ങനെ നാശമുണ്ടാക്കുകയും ചെയ്യുന്ന കാലം വരെ, അഥവാ ലോകം അവസാനിക്കുകയാണ്, ആ അവസാനിക്കുന്ന കാലം വരെ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരായി നശിപ്പിക്കപ്പെട്ട ആളുകൾ ഉയർത്തെഴുന്നേൽക്കുക എന്നത് നടക്കുകയില്ല എന്നാണ് പറഞ്ഞത്. ഇനി അത് ബാക്കി ഉണ്ട് അടുത്ത ആയത്തിലാണ് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ.
അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.